പരമ്പരാഗത യു ഡി എഫ് മേഖലകളിൽ വലിയ മുന്നേറ്റം യു ഡി എഫിനുണ്ടാക്കാൻ തപാൽ വോട്ടുകൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ചിത്രം. അതാണ് സംസ്ഥാന സാഹചര്യം.
ഇനി വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത് തപാൽ വോട്ടുകളുടെ മാത്രമല്ല, ഇ വി എമ്മുകളുടേതുമാണ്.
യെസ്,
ഇടുക്കിയിൽ ഇപ്പോൾ യു ഡി എഫ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്, എൽ ഡി എഫ് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്, യു ഡി എഫിന്റെ ലീഡ് മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇവിടെ കാസർഗോഡ് മാറി ഇരുന്നൂറ്റി പതിനേഴ്.
ഇരുന്നൂറ്റി പതിനേഴ്.
തൃശൂരിൽ തൃശൂരിൽ
കാസർഗോഡ് ഉണ്ണിത്താൻ ലീഡ് ചെയ്യുന്നത് ഇരുന്നൂറ്റി പതിനേഴ് വോട്ടുകൾക്കാണ്. ആലത്തൂരിൽ എൽ ഡി എഫിന് മുന്നൂറ്റി എഴുപതും യു ഡി എഫിന് മുന്നൂറ്റി തൊണ്ണൂറും യു ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇടുക്കിയുടെ ലീഡാണ് വന്നിട്ടുള്ളത് മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപതായി.
തൃശൂരിൽ തൃശൂരിൽ എൽ ഡി എഫിന്റെ ലീഡ് തൃശൂരിൽ തൃശൂരിൽ എൽ ഡി എഫിന്റെ ലീഡ് അഞ്ചിലേക്ക് കുറയുന്നു എന്നുള്ളതുണ്ട്.
അതെ,
എൽ ഡി എഫ് ആണ് തുടക്കം മുതൽ തൃശൂരിൽ ലീഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ അഞ്ചിലേക്ക് എൽ ഡി എഫിന്റെ ലീഡ് തൃശൂരിൽ കുറയുന്നു.
യെസ് യെസ് പുതിയ പുതിയ update.
അഞ്ച് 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 Vote അഞ്ച് വോട്ടുകൾക്ക് ആരാണ്?
E V M E V M കൂടുതലിടങ്ങളിൽ എണ്ണി തുടങ്ങിയിട്ടുണ്ട്.
അഞ്ച് L D F അല്ലേ?
അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. വടകരയിൽ ഈ
തിരുവനന്തപുരത്ത് ഇപ്പോഴും മുപ്പത്തിയേഴ്, shashi tharoor
yes
N D A സഖ്യം കേവല ഭൂരിപക്ഷം കടന്നു.
lead.
യെസ്
ഇരുന്നൂറ്റി എൺപത്തി ഒന്നിലേക്ക് എൻ ഡി എ സഖ്യം എത്തുന്നു.
ഇരുന്നൂറ്റി എൺപത്തെട്ട് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി എൺപത്തി ആറ് ഇരുന്നൂറ്റി എൺപത്തി എട്ട് ഇരുന്നൂറ്റി എൺപത്തി എട്ട്
ഇരുന്നൂറ്റി എൺപത്തി
എൺപത്തെട്ട്
അതിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ
എട്ട് കേവല ഭൂരിപക്ഷത്തിനേക്കാൾ വളരെ കൂടുതൽ ലീഡിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി മുന്നണി.
യെസ്,
അപ്പോൾ രാജ്യത്ത് മോദി തരംഗം വീണ്ടും അലയടിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാഴ്ച.
ബി ജെ പി മാത്രം ഇരുന്നൂറ്റി അൻപത്, ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി അൻപത്.
നാനൂറ്റി അറുപത്തി ആറ് സീറ്റുകളിലെ ഫലസൂചനകളാണ് വരുന്നത്. ഏറെക്കുറെ തൊണ്ണൂറ് സീറ്റുകളിലോളം ഫലസൂചനകൾ ഇനി വരാനിരിക്കുന്നു. അപ്പോഴാണ് ഈ ചിത്രമെന്ന് ഓർക്കണം. ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇപ്പോൾ എൻ ഡി എ മുന്നണിയുടെ ലീഡ് നില. അതിൽ മാറ്റമുണ്ടായേക്കാം, പക്ഷേ നിലവിലെ ചിത്രം അങ്ങനെയാണ്. രാജ്യത്ത് വീണ്ടും മോദി തരംഗം, അതിന്റെ സൂചനയാണ് പുറത്തു വരുന്നത്.
ഇരുന്നൂറ്റി അൻപത് സീറ്റുകളിൽ ബി ജെ പി മാത്രം മുന്നിലാണ്. ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ ഇരുന്നൂറ്റി അൻപത് സീറ്റുകളിൽ ബി ജെ പി മാത്രം മുന്നിലാണ്. ബാക്കി സീറ്റുകളിലാണ് ഘടകകക്ഷികൾ ലീഡുള്ളത്. അങ്ങനെ കേവല ഭൂരിപക്ഷം കടന്ന് നാനൂറിന് മുകളിൽ, ഏതാണ്ട് നാനൂറോളം സീറ്റുകളുടെ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ കേവല ഭൂരിപക്ഷം കടന്നാണ് ഇപ്പോൾ എൻ ഡി എ സഖ്യം മുന്നോട്ട് പോകുന്നത്. ഇനിയും നേരത്തെ പറഞ്ഞ പോലെ
ഇരുന്നൂറ്റി തൊണ്ണൂറായി രഞ്ജിത്ത്, ഇരുന്നൂറ്റി തൊണ്ണൂറായി നൂറ്റി അറുപത്തി ഒന്നാണ് ഇന്ത്യ സഖ്യത്തിന്. മധ്യപ്രദേശിൽ ഇപ്പോഴും ബി ജെ പിക്ക് ഇരുപത്തി ഒന്ന് സീറ്റുകളിൽ ലീഡ്, അതായത് ഒരു ഒന്നിൽ മാത്രമേ പിന്നിട്ട് നിൽക്കുന്നുള്ളൂ.
യെസ്,
അതാണ് ഏറ്റവും വലിയ മുന്നേറ്റം. ഉത്തർപ്രദേശിൽ വലിയ മുന്നേറ്റമാണ് ബി ജെ പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ
മഹാരാഷ്ട്രയിൽ നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ്, ബംഗാളിൽ തൃണമൂലിനൊപ്പം ബി ജെ പി. മഹാരാഷ്ട്രയിൽ ഇരുപത്തിയേഴ് സീറ്റിൽ ഇപ്പോൾ എൻ ഡി എ മുന്നിലാണ്.
അതെ അതെ മഹാരാഷ്ട്രയിലും മഹാരാഷ്ട്രയിലും
ഇന്ത്യ സഖ്യത്തിന് പതിനെട്ടേ ഉള്ളൂ. മഹാരാഷ്ട്രയിലും എൻ ഡി എ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ മുന്നോട്ട് വരികയാണ്. നാൽപ്പത്തി അഞ്ച് സീറ്റുകളുടെ ലീഡ് ഇതിൽ അറിഞ്ഞു കഴിഞ്ഞു.
തമിഴ്നാട്ടിലും
എൻ ഡി എ ഇരുപത്തിയേഴ് സീറ്റുകളിലാണ്.
തമിഴ്നാട്ടിൽ ശ്രദ്ധേയമായ മത്സരമാണ്. തമിഴ്നാട്ടിൽ രണ്ടിടത്ത് ബി ജെ പി ലീഡ് ചെയ്യുന്നു. കോയമ്പത്തൂർ അടക്കം രണ്ട് സ്ഥലങ്ങളിൽ തമിഴ്നാട്ടിൽ ഇപ്പോൾ ബി ജെ പി ലീഡ് ചെയ്യുന്നു. മഹാരാഷ്ട്രയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിയേഴ് സ്ഥലങ്ങളിലാണ് എൻ ഡി എ സഖ്യത്തിന് ലീഡ്. അങ്ങനെ തമിഴ്നാട്ടിലും ബി ജെ പിയുടെ ആദ്യഘട്ട ലീഡും ശ്രദ്ധേയമാവുകയാണ് ദേശീയ തലത്തിൽ.
മഞ്ജുഷ്, തമിഴ്നാട്ടിൽ എ ഡി എം കെക്ക് രണ്ടിടങ്ങളിൽ ലീഡ് കാണിക്കുന്നുണ്ട്. ആ ചിത്രത്തിൽ മാറ്റമുണ്ടായേക്കാം, പക്ഷേ തുടക്കത്തിൽ ആ ലീഡ് ഇപ്പോൾ കാണിക്കുന്നുണ്ടെന്നുള്ളത് ഒരു ചിത്രമുണ്ട് അവിടെ. ഒരു പക്ഷേ അത്
ശരിയാണ്, അണ്ണാ ഡി എം കെക്ക് അവിടെ ചിലപ്പോൾ ഒരു സീറ്റും കിട്ടില്ല എന്നുള്ള രീതിയിലുള്ള വിലയിരുത്തലുണ്ട്.
അതെ അതെ അതെ
പക്ഷേ അവിടെ അണ്ണാ ഡി എം കെ രണ്ട് സീറ്റ് ലീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡി എം കെ സഖ്യമാണ് കൂടുതൽ. കർണാടകത്തിൽ ഇപ്പോൾ congress അഞ്ച് സീറ്റുകളിലേക്ക് ലീഡ് നില ഉയർത്തിയിട്ടുണ്ട്. B J P
exit poll
മുന്നൂറ് കടന്നു, മുന്നൂറ് കടന്നു. എൻ ഡി എ സഖ്യം മുന്നൂറ് കടന്നു.
യെസ്,
ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സീറ്റുകളിൽ ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ലീഡുണ്ട്. മുന്നൂറ് കടന്ന് എൻ ഡി എ സഖ്യം കേവല ഭൂരിപക്ഷവും കടന്ന് എൻ ഡി എ കുതിക്കുകയാണ്. ഇനി എൺപതോളം സീറ്റുകളുടെ ഫലസൂചനകൾ ലഭ്യമാകാനുണ്ട്. മുന്നൂറ് സീറ്റുകളിൽ ഇപ്പോൾ എൻ ഡി എ സഖ്യം ലീഡ് ചെയ്യുന്നു.
പക്ഷേ ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിനും ചെറിയ പ്രതീക്ഷയുണ്ട്. കാരണം ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ ഇപ്പോൾ ലീഡ് നേടാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ബി ജെ പി അൻപത്തി ഒന്ന് സീറ്റുകളിലാണ് ലീഡ്. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ പ്രതിപക്ഷത്തിന് കുറച്ച് ഉത്തർപ്രദേശിൽ കുറച്ചുകൂടി സീറ്റ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇപ്പോഴത്തെ സ്ഥിതിക്ക്.
അതെ മഞ്ജുഷ, പത്തനംതിട്ടയിൽ നിന്നൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. പത്തനംതിട്ടയിൽ യു ഡി എഫിന്റെ ലീഡാണ് ഉണ്ടാവുന്നത്. മുപ്പത് വോട്ടുകളുടെ ലീഡാണ്. അത് പോസ്റ്റൽ വോട്ടുകളാവാം, ഇ വി എം കണക്കുകൾ വരുന്നില്ല. ഇപ്പോൾ കണക്ക് പുറത്തു വരുമ്പോൾ യു ഡി എഫ് പത്തനംതിട്ടയിൽ ലീഡ് തിരികെ പിടിക്കുന്നു എന്നതാണ് അവിടുത്തെ ചിത്രം. തിരുവ
പത്തനംതിട്ടയിൽ യു ഡി എഫ് ലീഡ് തിരികെ പിടിച്ചിരിക്കുകയാണ്. ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ മുന്നിട്ട് നിൽക്കുന്നു. നേരത്തെ ഐസക് ആയിരുന്നു മുന്നിൽ. Kasaragod L D F lead ചെയ്യുന്നു.
യെസ്
ഉണ്ണിത്താന്റെ ലീഡ് പോയി. കോട്ടയത്ത് യു ഡി എഫ് ആണ് ഇപ്പോഴും ലീഡ്. ആലപ്പുഴയിൽ എൽ ഡി എഫ് ആണ്. എറണാകുളത്ത് വലിയ ലീഡിലേക്ക് യു ഡി എഫ് പോവുകയാണ്. ഹൈബി വലിയ ലീഡിലേക്ക് പോവുകയാണ്. പത്തനംതിട്ടയിൽ യു ഡി എഫ് മുന്നിൽ എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അതുപോലെ തന്നെ Kasaragod L D F lead ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. പാലക്കാട് ഇപ്പോഴും എൽ ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. വയനാട്ടിൽ rahul gandhi അറുന്നൂറ്റി എൺപത് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ആറ്റിങ്ങലിൽ V Joy L D F മുന്നിട്ട് നിൽക്കുന്നു.
ഇടുക്കിയിലെയും എറണാകുളത്തെയും ലീഡുകൾ, ഇടുക്കിയിലെയും എറണാകുളത്തെയും യു ഡി എഫിന്റെ ലീഡുകളാണ് ഏറ്റവും പ്രധാനം.
ആലത്തൂരിൽ ഇരുപത് വോട്ടുകൾക്ക് ലീഡ് എൽ ഡി എഫ്.
ഇടുക്കിയിൽ മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾക്കാണ് യു ഡി എഫ് ലീഡ് ചെയ്യുന്നത്. എറണാകുളത്താകട്ടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടുകൾക്ക് പോസ്റ്റൽ വോട്ടുകളുമായി ബന്ധപ്പെട്ട ലീഡ് നിലകൾ വരുമ്പോൾ, അപ്പോൾ ഇ വി എം തുടക്കത്തിൽ എണ്ണുമ്പോൾ വലിയ ലീഡിലേക്ക് എറണാകുളത്തും ഇടുക്കിയിലും, അതായത് യു ഡി എഫിന്റെ പരമ്പരാഗത മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വലിയ കുതിപ്പ് നടത്തുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
മഞ്ജുഷ, അത് പ്രത്യേകം അത് അത് ശ്രദ്ധേയമാണ്. യു ഡി എഫിന്റെ പരമ്പരാഗത ഇടങ്ങളിൽ കോട്ടയമാവട്ടെ, ഇടുക്കിയാവട്ടെ, പത്തനംതിട്ടയാവട്ടെ, അവിടെ ലീഡ് നില വലിയ രീതിയിലേക്ക് ഉയരുന്നു എന്നതാണ്.
വലുതായിട്ട് ഇടുക്കി പ്രധാനമാണ്. എറണാകുളത്ത് ഈസി ആയിട്ട് പോവുകയാണ്. കോഴിക്കോട് പക്ഷേ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ടൈറ്റ് ഫൈറ്റ് നടക്കുകയാണ്.
യെസ്
ഇരുന്നൂറ്റി എൺപത് വോട്ടുകൾക്കാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നിൽ. സജിത്ത് പറഞ്ഞതുപോലെ ഇടുക്കിയും എറണാകുളവും യു ഡി എഫിന്റെ തേരോട്ടം എന്ന് തോന്നിക്കുന്നു.
യെസ്
കോട്ടയത്ത് പക്ഷേ ആ സ്ഥിതി കാണുന്നില്ല. വയനാട്ടിൽ യു ഡി എഫിന്റെ അതേ മുന്നേറ്റം തന്നെ നടക്കുകയാണ്.
മാറുന്നുണ്ട്.
പരമ്പരാഗത സീറ്റുകളിൽ യു ഡി എഫ് മുന്നേറുന്ന കാഴ്ചയാണ്.
യെസ്,
അതേസമയം എൽ ഡി എഫിന് വടക്കൻ മേഖലകളിൽ വീഴ്ച ഉണ്ടാകുന്നു എന്നുള്ള സംശയം പോലും ഈ തപാൽ വോട്ടുകളിൽ ഉണ്ടാകുന്നു.
അതെ മഞ്ജുഷ്, ഉത്തർപ്രദേശിന്റെ പുതിയ ചിത്രം വരുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റ സൂചന അവിടെ ഉണ്ടാവുന്നുണ്ട്.
ഇപ്പോൾ ഇ വി എമ്മിന്റെ റിസൾട്ടും വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഉം
ശ്രദ്ധിക്കുക, ഉത്തർപ്രദേശിന്റെ കണക്കിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് സ്ക്രീനിലേക്ക് ഉടൻ തന്നെ ഉത്തർപ്രദേശിന്റെ കണക്കുകൾ എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തർപ്രദേശിന്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ അവിടെ യെസ്,
അൻപത്തിയൊന്ന് അൻപത്തിയൊന്ന് സ്ഥലങ്ങളിൽ എൻ ഡി എ, ഉത്തർപ്രദേശിലെ അൻപത്തിയൊന്ന് സ്ഥലങ്ങളിൽ എൻ ഡി എ, ഇരുപത്തിയൊന്ന് സ്ഥലങ്ങളിൽ ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ഇന്ത്യ സഖ്യം. അതായത്
അത് ചെറുതല്ല, അത്
ചെറുതല്ല
ഉത്തർപ്രദേശിൽ പ്രതീക്ഷ ഫലമല്ല,
ചെറുതല്ല.
ചെറുതല്ല ചെറുതല്ല.
ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ തുടക്കത്തിൽ ഇന്ത്യ സഖ്യത്തിൽ ലീഡ് വരുന്നു. അൻപത്തിയൊന്നിടങ്ങളിൽ മാത്രമാണ്, ശ്രദ്ധിക്കണം, കഴിഞ്ഞ തവണ അറുപത്തിനാല് സീറ്റുകളാണ് എൻ ഡി എക്ക് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അൻപത്തിയൊന്നിടങ്ങളിൽ മാത്രമാണ് ലീഡ്. ഇരുപത്തിയൊന്ന് സ്ഥലങ്ങളിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേരുന്ന ഇന്ത്യ സഖ്യം അവിടെ ലീഡ് ചെയ്യുന്നു എന്നത് എൻ ഡി എക്ക് തിരിച്ചടിയാണ്, രാജ്യത്തെ ഫലസൂചനകളിൽ നിർണായകവുമാണ്.
പന്ത്രണ്ട് സീറ്റുകളിലാണ് യു ഡി എഫ് ലീഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, shashi tharoor വീണ്ടും ലീഡ് ചെയ്യുകയാണ്. ഇപ്പോഴും തരൂരിന്റെ ലീഡ് മുന്നൂറ്റി എത്രയാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ വിവരം?
മുപ്പത്തിയേഴ് വോട്ടുകൾ, മുപ്പത്തിയേഴ് വോട്ടുകൾ, മുപ്പത്തിയേഴ് വോട്ടുകൾക്ക്
തരൂർ എണ്ണൂറ്റി പതിനൊന്ന് വോട്ടിന് മുന്നിൽ എന്നതാണ് ഏറ്റവും പുതിയ വിവരം.
യെസ് മാറി. വീണ്ടും അപ്ഡേറ്റ്.
എണ്ണൂറ്റി പതിനൊന്ന് വോട്ടുകൾക്ക് തരൂർ മുന്നിൽ. പത്തനംതിട്ടയിൽ Anto Antony U D F അൻപത്തിയാറ് വോട്ടുകൾക്ക് മുന്നിൽ. അപ്ഡേറ്റ് ഇതാണ്. മലപ്പുറത്ത് E T Muhammad Basheer U D F മുന്നിലാണ്. എല്ലായിടത്തും ഇ വി എം എണ്ണി തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഡീൻ കുര്യാക്കോസിന്റെ ലീഡ് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലായിട്ട് ഉയർന്നിരിക്കുകയാണ്.
ഈ കണക്ക് പരിശോധിക്കപ്പെടണം മഞ്ജുഷ്. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് എന്നത് ഒരുപക്ഷെ ഇ വി എം മെഷീനിൽ വരുമ്പോൾ വലിയ മാറ്റമുണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ യു ഡി എഫ് പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു വിജയം ഇടുക്കിയിൽ ഉണ്ടായേക്കാം.
കൊല്ലത്ത് കൊല്ലത്ത് തുടക്കത്തിലെ ലീഡിന് ശേഷം മുകേഷ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുകേഷ് പുറകോട്ട് പോകുന്ന കാഴ്ചകൾ ഇപ്പോഴുണ്ട്. കൊല്ലത്ത് തുടക്കത്തിൽ ഒരു ചെറിയ കൗതുകമുണർത്തിയ ഫലമായിരുന്നു, മുകേഷ് ആയിരുന്നു ആദ്യഘട്ടത്തിൽ മുന്നിൽ നിന്നത്. കൊല്ലത്ത് ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പുറകോട്ട് പോയിരിക്കുന്നു. പ്രേമചന്ദ്രന്റെ ലീഡ് നില ഓരോ നിമിഷവും വർദ്ധിച്ചു വരുന്നുണ്ട്. യു ഡി എഫ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക് കൊല്ലത്ത് മുന്നിലാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന കുതിപ്പിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ എത്തുന്നു എന്ന പ്രധാനപ്പെട്ട കണക്ക് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു.
അതാണ് സാഹചര്യം, അതാണ് ചിത്രം. ദേശീയ തലത്തിലുള്ള ചിത്രം വേഗത്തിൽ ഒന്നുകൂടെ നോക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലേക്ക് എൻ ഡി എയുടെ ലീഡ് നില മാറുന്നു. സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഇന്ത്യ മുന്നണി നൂറ്റി അറുപത്തിയൊന്ന്. ഉത്തർപ്രദേശിന്റെ ചിത്രത്തിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ ഡി എ അൻപത്തിമൂന്നും ഇന്ത്യ മുന്നണി ഇരുപത്തിനാലിടത്തും ഉത്തർപ്രദേശ് എന്ന ഹിന്ദി മേഖലയിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രത്തിൽ ഫൈറ്റ് ചെയ്യുന്നു എന്ന ചിത്രം ഇപ്പോൾ പുറത്തു വരുന്നു.
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എഴുപത്തിയേഴിടത്തെ ലീഡ് വരുമ്പോഴാണ് ബി ജെ പിയോടൊപ്പം അല്ലെങ്കിൽ പകുതി പകുതി പിടിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ് ഇന്ത്യ സഖ്യത്തിന് ഉത്തർപ്രദേശിൽ അതിപ്പോൾ കാണുകയും ചെയ്യുന്നുണ്ട്.
അതെ.
അതേസമയം കർണാടകത്തിലും കോൺഗ്രസിൽ അഞ്ച് സീറ്റുകളിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ ജയിച്ചതാണ് congress, ഇത്തവണ അഞ്ചിടത്ത് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതായത് അതായത് ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യം മഞ്ജുഷ് സഹിത്ത് മഞ്ജു സഹിത ഇന്ത്യ സഖ്യം നൂറ്റി അറുപത്തൊന്ന് നൂറ്റി അറുപത്തൊന്ന് സീറ്റുകൾ ഇന്ത്യ സഖ്യം മുന്നേറുന്നു.
മധ്യപ്രദേശിൽ ഇരുപത്തിയൊന്ന് ബി ജെ പിക്ക്.
അതിൽ അൻപത്തിയേഴ് സീറ്റുകൾ കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ്. അൻപത്തിയേഴ് സീറ്റുകളിൽ കോൺഗ്രസിന് മുന്നേറ്റമുണ്ട്. നൂറ്റി അറുപത്തിയൊന്നിടത്താണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുന്നത്.